അസ്സലാമു അലൈക്കും. എൻ്റെ പേര് Dr. Thoufiq Ali M. ഞാൻ കിംസ് അൽഷിഫ ഹോസ്പിറ്റലിലെ ഇൻ്റർവെൻഷൻ റേഡിയോളജിസ്റ്റാണ്. എന്താണ് വെരിക്കോസ് വെയിൻ? വെരിക്കോസ് വെയിൻ എന്ന് വെച്ചാൽ കാലിലുള്ള പുറത്തുള്ള വെയിനുകളുടെ തടിപ്പാണ്. കുറേ നേരം നിന്നും നടന്നും ജോലി ചെയ്യുന്ന ആൾക്കാരിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു രോഗാവസ്ഥയാണ് വെരിക്കോസ് വെയിൻസ്. മെയിനായിട്ടും കാലിലെ വെയിനുകൾ രക്തം തിരിച്ച് മുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഫങ്ഷൻ. ഈ ഫങ്ഷൻ ഇല്ലാതായി രക്തം കാലിന് താഴേക്കൊഴുകി പോകുന്ന രോഗാവസ്ഥയാണ് വെരിക്കോസ് വെയിൻസ് ഉണ്ടാകുന്നത്. ഇതുമൂലം കാലിലുള്ള ഞരമ്പുകൾ തടിച്ചു വരികയും തൊലിപ്പുറത്തുള്ള ചേഞ്ചുകൾ, അതായത് തൊലിയിലുള്ള കളർ ചേഞ്ച്, അതേപോലെ ചൊറിച്ചൽ, അതേപോലെ വ്രണങ്ങൾ ഉണ്ടാവുക, അതേപോലെ വെയിനുകൾ പൊട്ടി ബ്ലീഡിംഗ് ഉണ്ടാവുക എന്നെല്ലാമാണ് വെരിക്കോസ് വെയിനിൻ്റെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന രോഗലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങളുള്ള പേഷ്യൻസിന് ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് വളരെ മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ് ഇൻ്റർവെൻഷൻ റേഡിയോളജി സംവിധാനത്തിലൂടെ. ഈ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനുകളെക്കുറിച്ച് ഞാനൊന്ന് വിശദീകരിക്കാം. മെയിനായിട്ടും നമ്മൾ ചെയ്യുന്നതെല്ലാം ഒരു പിൻഹോൾ ഇൻ്റർവെൻഷൻസ് ആണ്. അതായത് ശരീരത്തിലെ തൊലിയെ തരിപ്പിച്ചുകൊണ്ട് തന്നെ വളരെ ചെറിയ സൂചികൾ കടത്തിവിട്ട് ഈ ഈ വെരിക്കോസ് വെയിനുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. മെയിനായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് രണ്ടായിട്ട് നമുക്ക് തരംതിരിക്കാം. ഒന്ന് അബ്ലേഷൻ ചികിത്സാ രീതികളും മറ്റൊന്ന് ഗ്ലൂ തെറാപ്പി അഥവാ വിനാസിൽ തെറാപ്പി എന്ന് പറയുന്നതുമാണ്. ഈ അബ്ലേഷൻ ചികിത്സാ രീതികൾ ഒന്നുകിൽ ലേസർ കിരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ റേഡിയോ ഫ്രീക്വൻസി കിരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ തടിച്ചിരിക്കുന്ന വെയിനുകളിൽ നമ്മൾ വാളിനെ കരിച്ചു കളയുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം ഈ വെയിനുകൾ അടഞ്ഞു പോവുകയും കൂടുതലായിട്ട് താഴെയുള്ള വെയിനുകൾ, തടിച്ചിരിക്കുന്ന വെയിനുകളെല്ലാം തന്നെ ചുങ്ങി ചെറുതായി ഇല്ലാതായി പോവുകയും ചെയ്യുന്നു. ഇതല്ലാതെ വിനാസിൽ അഥവാ ഗ്ലൂ തെറാപ്പി, ഇതേപോലെ വളരെ ചെറിയ ട്യൂബുകൾ തടിച്ചിരിക്കുന്ന വെയിനുള്ളിലേക്ക് നമ്മളൊരു നീഡിലുപയോഗിച്ച് എത്തിച്ച് ഈ വെയിനിനുള്ളിൽ വളരെ നിശ്ചിത എമൗണ്ടിലുള്ള മെഡിക്കൽ ഗ്ലൂ അഥവാ സൈനോ അക്രിലേറ്റ് ഗ്ലൂ ഉപയോഗിച്ച് വെയിനിനെ നമ്മൾ പുറത്തുനിന്ന് പ്രഷർ കൊടുത്ത് അടച്ചു കളയുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം താഴെയുള്ള വെയിനുകൾ, തടിച്ചിരിക്കുന്ന വെയിനുകൾ ചുങ്ങി ചെറുതായി ഇല്ലാതായി പോവുകയും ഉണങ്ങാത്ത വ്രണങ്ങൾ ഉണങ്ങുകയും ചെയ്യുന്നു. വളരെ കാര്യമായിട്ടുള്ള ജനറൽ അനസ്തീഷ്യയുടെയോ അല്ലെങ്കിൽ സ്പൈനൽ അനസ്തീഷ്യയുടെയോ നട്ടെല്ലിനുള്ള ഇഞ്ചക്ഷൻ്റെയോ ഒന്നും തന്നെ ആവശ്യം വരുന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ പേഷ്യൻറ്റിന് ദൈനംദിന കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ഈ ചികിത്സ കഴിഞ്ഞു കഴിഞ്ഞാൽ ബെഡിൽ നിന്ന് പേഷ്യൻ്റ് എണീറ്റ് നടന്നിട്ടാണ് പോകുന്നത്. വളരെ കുറഞ്ഞ ദിവസത്തെ റെസ്റ്റ് മാത്രമേ പേഷ്യൻറ്റിന് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. സ്റ്റോക്കിങ്സ് വളരെ കുറഞ്ഞ ശതമാനം പേഷ്യൻസിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ അഡ്വൈസ് ചെയ്യാറുണ്ട്. മേജറായിട്ടുള്ള പേഷ്യൻസിനും നമ്മൾ ഈ സോക്സ് പൂർണ്ണമായിട്ടും ഈ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. വെരിക്കോസ് വെയിനുള്ള മിനിമലി ഇൻവേസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് നിങ്ങൾക്കേവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.